ഹായ്, ഞാൻ Abdul kalam Paplassery കേട്ടോ. ഞാൻ ബംഗ്ലാദേശിന്റെ ബോർഡർ തിരഞ്ഞിങ്ങനെ പോകുന്ന ഞങ്ങൾ. പക്ഷേ ഇപ്പോൾ അതിർത്തിയിലെത്തിയ സമയത്ത് അപ്പുറത്തേക്ക് ബൈക്കും കൊണ്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയായി. അതുകൊണ്ട് ഇനി അടുത്ത ഒരു 5 കിലോമീറ്റർ മാറിയിട്ട് വേറെ സ്ഥലം തന്നെ പോയി നോക്കട്ടെ.
അങ്ങനെ അവിടുന്ന് കുറേ ഊടുവഴികളിലൂടെയൊക്കെ ഞങ്ങൾ വീണ്ടും സഞ്ചരിച്ചു. കാരണം ഇവർ ബൈക്ക് കൊണ്ട് എന്നെ ഏതൊക്കെയോ ഗ്രാമങ്ങളിലൂടെയൊക്കെ കൊണ്ടുപോയി. ഗ്രാമം എന്നൊന്നും പറയാൻ പറ്റില്ല, ഉൾപ്രദേശങ്ങളിലൂടെ കുറേ യാത്ര ചെയ്തിട്ട് ഞങ്ങൾ അടുത്ത ജംഗ്ഷനിലെത്തി.
अभी वायनाड से आके इधर आ गया, बांग्लादेश का बॉर्डर में आ गया।
Jalangi border.
Jalangi.
Jalangi border.
Jalangi Jalangi ബോർഡറിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബംഗ്ലാദേശിന്റെ ബോർഡറാണ്. ഇവിടുന്ന് കുറച്ച് ദൂരമുള്ള എന്റെ നമ്മുടെ ബേക്കിൽ കാണുന്നുണ്ട്, ആ മരങ്ങൾ കാണുന്നിടത്താണ് പിന്നെ ബംഗ്ലാദേശിന്റെ ബോർഡറുള്ളത്. കൊൽക്കത്തേന്റെ ഒരു അറ്റത്താണ് ബംഗ്ലാദേശ് ബോർഡറിൽ. അപ്പം എന്റെ രണ്ട് സുഹൃത്തുക്കളുണ്ട് കൂടെ. ഞങ്ങളൊന്ന് ഇങ്ങനെ കറങ്ങാൻ വേണ്ടി വന്നതാണ്. ഇവിടുന്ന് ഈ തോണി കടന്ന് അങ്ങോട്ട് പോകണമെങ്കിൽ അവിടെ മിലിറ്ററിക്കാർ ഇരിക്കുന്നുണ്ട്. അവരുടെ ആധാർ കാർഡൊക്കെ കൊടുത്തിട്ട് തിരിച്ചിട്ട് വേണം പോകാൻ.
അങ്ങനെ അടുത്ത ജംഗ്ഷനിലെത്തിയപ്പോൾ അവിടുന്നും കടത്തി വിടൂല, അവിടെ ഒരു മാർഗ്ഗമില്ല. വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു. വയലിന്റെ വരമ്പിലൂടെയൊക്കെ ബൈക്ക് കൊണ്ട് രണ്ട് ബൈക്കുമായിട്ട് ഞങ്ങൾ കുറേ റിസ്ക് എടുത്തിട്ടുണ്ട്. കണ്ടമാനം റിസ്ക് എടുത്ത്. ഈ കാരണം എല്ലാ ചുറ്റിനും വെള്ളമാണ്. ഈ നദിയുള്ളത് കാരണം കടത്തി വിടൂല. അങ്ങനെ ഞങ്ങൾ ഒരു റോഡ് മാർഗം പോയി പോയി അവസാനം ഇതാ ബംഗ്ലാദേശിന്റെ ഒരു ബോർഡിലേക്ക് എത്തി, ഞങ്ങൾ അതിർത്തിയിലെത്തി.
ठीक है उनका।
അവിടുന്ന് തിരിച്ചു വരുമ്പോഴാണ് ഞാൻ 6 വട്ടം വട്ടം പിടിച്ചിട്ട് ഈ മരം തീരൂല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ച് പോരാട്ടോ. അങ്ങനെ ബംഗ്ലാദേശിന്റെ ബോർഡർ ഒന്ന് കാണണം, ബോർഡർ ഒന്ന് കാണണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു മനസ്സിൽ. അവിടം വരെ കുറേ റിസ്ക് എടുത്തിട്ടാലും പോയി കണ്ടു പോന്നു.